Freedom of thought, come to the point. ചിന്തിക്കാനും ചിന്താ സ്വാതന്ത്ര്യം അതെല്ലാവർക്കും ഉണ്ട്.
ഇവിടെ രവിചന്ദ്രന് "freedom of thought, come to the point" എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കുറച്ച് മാത്രം ഫ്രീഡം ഓഫ് തോട്ടിനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളതിൽ നമുക്കൊക്കെ ചില കൺഫ്യൂഷൻ ഉണ്ടാകും, എന്തുകൊണ്ട് ഇത്ര കുറഞ്ഞ സമയം മാത്രം ഫ്രീഡം ഓഫ് തോട്ടിനെ കുറിച്ച് പറഞ്ഞു എന്ന്. അത് കൃത്യമായി വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഫ്രീഡം ഓഫ് തോട്ടിൽ ടു have A religion എന്ന് കൂടി കൃത്യമായി പറയുന്നുണ്ട്. അത് മൂപ്പര് പറഞ്ഞിട്ടേ ഇല്ല. രവിചന്ദ്രന്റെ രവിചന്ദ്രൻ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു മതം വേണമെന്ന് തോന്നുകയാണെങ്കിൽ അതും അതിനുള്ള അവകാശവും യു ഡി എച്ച് ആറിലുണ്ട്. ഇവരെന്താണെന്നറിയോ? യു ഡി എച്ച് ആർ ആധുനികം എന്നൊക്കെ പറയുമ്പോൾ മതം എന്ന് പറഞ്ഞ സബ്ജക്റ്റ് അതിൽ വരുന്നില്ല എന്ന നിലക്കാണ് ഇവർ പല കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. എന്നാൽ അതല്ല. ഒരാൾക്ക് റിലീജിയൻ ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതും അതിനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് യു ഡി എച്ച് ആർ പറയുന്നത്. ഇതോടുകൂടി എന്താ സംഭവിക്കുന്നത്? യു ഡി എച്ച് ആർ എന്ന് പറയുന്ന ഏറ്റവും അത്യാധുനിക ഹ്യൂമൻ റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രേഖയിൽ പോലും മതം കൃത്യമായി തന്നെ കടന്നു വരുന്നുണ്ട് എന്നും നാസ്തികതയിൽ നിന്നും യു ഡി എച്ച് ആർ വളരെ അകലെയാണ് എന്നും കൃത്യമായി തന്നെ വരുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ ഈ അതായത് അകലെ എന്ന് പറയുമ്പോൾ നാസ്തികർ പറയുന്ന പോലെ ആണെന്നുണ്ടെങ്കിൽ മതം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് അതിൽ വരാൻ പാടില്ല. അങ്ങനല്ല. മതം ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് യു ഡി എച്ച് ആർ വന്നിട്ടുള്ളത്. ഇത് രവിചന്ദ്രൻ കൃത്യമായി തന്നെ ആ വിഷയം പറയുന്നേ ഇല്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. റിലീജിയൻ എന്ന് പറയുന്നൊരു വാക്ക് തന്നെ അദ്ദേഹം പറയുന്നുണ്ടോ? ഇല്ല. ഇവിടെയാണ് രവിചന്ദ്രൻ എന്ന് പറയുന്നൊരു പെരുങ്കള്ളനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.